Insider C S ഐയുടെ പതിമൂന്നാമത് എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ നൽകി വരുന്ന നിർലോഭ സഹകരണങ്ങൾക്ക് നന്ദി. തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇന്ന് നീണ്ട രണ്ട് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം ഒരു ഗൗരവതരമായ വിഷയവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഞായറാഴ്ച ആരാധനാ മധ്യേ എം എം ചർച്ചിൽ മഹായിടവക സെക്രട്ടറി നടത്തിയ പ്രസംഗത്തിൽ ഉദ്ധരിച്ച വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾക്ക് ഒരു വിശദീകരണം നൽകണം എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഉദ്യമത്തിന് തുനിയുന്നത്. മാത്രമല്ല, സെക്രട്ടറി തന്നെ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, അത്തരം കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തുന്നത് സ്വാഗതാർഹമാണെന്നും പറഞ്ഞിരുന്നു. അതാണ് എൻ്റെ പ്രചോദനവും. പ്രിയപ്പെട്ട മഹായിടവക സെക്രട്ടറി, അങ്ങ് അങ്ങയുടെ പ്രസംഗത്തിൽ മുൻ ഭരണസമിതിക്കാരെ അധികാരത്തിൽ നിന്ന് പിരിച്ചുവിടുന്നതിനായി ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അതിൽ മുഖ്യമായും താങ്കൾ ഉന്നയിച്ചിരുന്ന ഒരു വിഷയം, കഴക്കൂട്ടം മിഷൻ ആശുപത്രി കാമ്പൗണ്ടിൽ നിന്നും എൻ എച്ച് അറുപത്താറിൻ്റെ വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്തത് സംബന്ധിച്ച് സ്വകാര്യ വ്യക്തികൾ തങ്ങൾ നടത്തുന്ന വസ്തു ഇടപാടുമായിട്ടാണ് താങ്കൾ അതിനെ താരതമ്യം ചെയ്തത്. അത് തികച്ചും നിയമപരമായി തെറ്റാണ്. സർക്കാർ പൊന്നുമലയ്ക്കെടുക്കുന്ന വസ്തു ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടറുടെ അവാർഡിൻ്റെ മേൽ നടത്തിയ ഒരു ഇടപാട് വെറും വ്യക്തികൾ തങ്ങൾ നടത്തുന്ന വസ്തു കച്ചവടവുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. താങ്കളുടെ എക്സിക്യൂട്ടീവോ അതുപോലെ തന്നെ മഹായിടവക കൗൺസിലോ C S I T എയോ പോലും തടഞ്ഞാൽ ആ ഇടപാട് നിർത്തിവെക്കുവാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, ഇത് സംബന്ധിച്ച് ആദ്യ ഗഡുവായി ലഭിച്ച ഒരു കോടി പതിനെട്ട് ലക്ഷത്തോളം രൂപ അന്നത്തെ ഭരണസമിതി മഹായിടവക ഖജനാവിൽ വരവ് വച്ചത് സംബന്ധിച്ച് താങ്കൾക്ക് ആക്ഷേപമില്ല. എന്നാൽ ഇരുപത് ശതമാനം ലെവി സി എസ് ഐക്ക് ടി എക്ക് ലഭിച്ചില്ല എന്നതാണ് താങ്കളുടെ പരിഭവം. അത് ഈടാക്കുന്നതിന് വ്യവസ്ഥാപിത മാർഗങ്ങളുണ്ട്. അതുണ്ടായിരിക്കെ അത് സ്വീകരിക്കാതെ അന്നത്തെ ഭരണസമിതിയെയും അതുപോലെ തന്നെ കൗൺസിലിനെയും പിരിച്ചുവിട്ടത് നടപടി എന്തിന് വേണ്ടിയായിരുന്നു എന്ന് താങ്കൾ തന്നെ ആലോചിക്കുക. മാത്രമല്ല, താങ്കൾ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടങ്ങളിൽ എസ് കെ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്, എസ് കെ നൂറ്റി മുപ്പത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതുപോലെ തന്നെ എസ് കെ ഇരുന്നൂറ്റി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ തീരുമാനങ്ങളിൽ ഞാൻ കണ്ടത് ഈ വസ്തു ഇടപാട് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും ഇനി ബാക്കി കിട്ടാനുള്ള അറുപത്തിയേഴ് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഈ പ ഇരുന്നൂറ്റി പതിനേഴ് രൂപ എങ്ങനെ തിരികെ വാങ്ങാം എന്നത് മാത്രമായിരുന്നു താങ്കൾക്കുള്ള ചർച്ചകളും തീരുമാനങ്ങളും. എന്നാൽ ഈ ഇടപാട് സംബന്ധിച്ച് നടന്ന ക്രമക്കേടുകളെക്കുറിച്ചോ അതുപോലെ തന്നെ ഈ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചോ ഒരു അന്വേഷണ റിപ്പോർട്ടും താങ്കൾ വാങ്ങുകയോ അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചതായോ കാണുന്നില്ല. ഇനി താങ്കളുടെ അഭിപ്രായങ്ങൾ വാദത്തിന് വേണ്ടി എടുത്താൽ തന്നെ ആറ് എട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിൽ വന്ന അഡ്മിനിസ് മഹായിടവ ഭരണസമിതിക്ക് താങ്കൾ താങ്കളുടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കമ്മിറ്റിയോ കൗൺസിലോ കൂടുന്നതിന് താങ്കളോ ബിഷപ്പോ മറ്റാരെങ്കിലും അവരെ അനുവദിച്ചില്ലല്ലോ. അങ്ങനെ അനുവാദമില്ലാതെ കൊടുക്കാതിരിക്കുകയും അതിൻ്റെ പേരിൽ ഈ മീറ്റിങ്ങുകളിൽ ഈ തീരുമാനങ്ങൾ എടുത്തില്ല എന്ന കാരണം പറഞ്ഞ് മഹായിടവ കൗൺസിലിനെ വരെ പിരിച്ചുവിട്ട രീതി ശരിയാണെന്ന് താങ്കൾക്കിപ്പോൾ തോന്നുന്നുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. മഹായിടവ കൗൺസിൽ അംഗങ്ങൾക്ക് താങ്കൾ ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അച്ചടിച്ച് വിതരണം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മഹായിടവക അക്കൗണ്ട് ബുക്കിൽ പതിനഞ്ചാം പേജിൽ അഞ്ച് കോടി പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ സൺട്രി ക്രെഡിറ്റേഴ്സ് എന്ന ഹെഡ് ഓഫ് അക്കൗണ്ടിൽ received from government for land acquired എന്ന ശീർഷകത്തിലാണ് ചേർത്തിരിക്കുന്നത്. ഈ ഇടപാടിലും താങ്കൾ ഉന്ന ആക്ഷേപം ഉന്നയിച്ച എല്ലാ നടപടിക്രമങ്ങളും താങ്കൾ പാലിച്ചിട്ടുണ്ടോ എന്ന് സ്വയമേവ ചിന്തിക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, കരകുളം സഭയ്ക്ക് സഭാ കോമ്പൗണ്ടിൽ നിന്നും റോഡ് വികസനത്തിന് വേണ്ടി എടുത്ത വസ്തുവിൻ്റെ തുകയും ഇതിൽ പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ആ സഭയ്ക്ക് എന്തെങ്കിലും ഒരു നക്കാപ്പിച്ചയെങ്കിലും ഈ തുകയിൽ നിന്ന് കൊടുത്തോ എന്നറിയുന്നതിനും എനിക്ക് താല്പര്യമുണ്ട്.
അതുപോലെ തന്നെ താങ്കൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും നടപടിക്രമങ്ങൾ ചെയ്തതായിട്ട് താങ്കൾ അച്ചടിച്ച് വിതരണം ചെയ്ത ഒരു ബുക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ താങ്കൾ എന്നെ തിരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കുറ്റമായി താങ്കൾ ചൂണ്ടിക്കാണിച്ചത് ബിഷപ്പിൻ്റെ ഡിസ്ക്രിഷണറി ഫണ്ടിൽ നിന്നും അദ്ദേഹത്തെ യഥേഷ്ടം തുകകൾ ചെലവാക്കുന്നതിന് അനുവദിച്ചില്ല എന്നതാണ്. താങ്കൾക്ക് കഴിയുമെങ്കിൽ സി എസ് ഐ ഭരണഘടന അധ്യായം അഞ്ച് ക്ലാസ് പത്ത് പ്രകാരം ബിഷപ്പിന് നേരിട്ട് പണമിടപാട് നടത്തുവാൻ കഴിയുകയില്ല എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ബിഷപ്പിന് General Oversight of the Financial Administration മാത്രമാണുള്ളത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് പണപ്പിരിവ് നടത്താൻ പറ്റുമോ? അദ്ദേഹത്തിന് യഥേഷ്ടം തുകകൾ ചെലവഴിക്കാൻ കഴിയുമോ? ഇല്ല. താങ്കളൊന്ന് ചിന്തിക്കൂ. ഒരു ബിഷപ്പിനില്ലാത്ത അധികാരമാണ് ബിഷപ്പിൻ്റെ കീഴ് ജീവനക്കാരായ പാസ്റ്റർ അഥവാ പ്രസ്ബിറ്റർമാർ കോടിക്കണക്കിന് തുകകൾ കൈകാര്യം ചെയ്യുന്നത്. അത് നീതിയുക്തമല്ല, നീതിരഹിതമാണ്, മാത്രമല്ല നിയമലംഘനവും കൂടെയാണ്. അതുകൂടെ താങ്കൾ അറിയുന്നത് നന്നായിരിക്കും. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. മഹാ ഇടവക സൗത്ത് കേരള ഡയോസിസിൻ്റെ ഭരണഘടന അധ്യായം രണ്ട് ഡെഫിനിഷൻസ്, അതിൽ ഇരുപത്തി ഏഴാമത്തെ വകുപ്പിലാണ് പറയുന്നത് പ്രസ്ബിറ്റർ അഥവാ പാസ്റ്റർ എന്നാൽ ആര് എന്ന്. അവിടെ പറഞ്ഞിരിക്കുന്നത് പാസ്റ്റർ അഥവാ പ്രസ്ബിറ്റർ എന്നാൽ any ordained person who is in the effective service or deputed for any other work in the diocese എന്നാണ്. താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ട്രഷറർ പദവി എന്ന് പറയുന്നത് ഡെപ്യൂട്ടേഷൻ പോസ്റ്റ് അല്ലല്ലോ, എലക്റ്റഡ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പാസ്റ്റർ ബാർ പ്രസ്ബിറ്റർ പദവിയിലിരിക്കുന്ന ആർക്കെങ്കിലും ആ പദവിയിലോ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും പദവികളിലോ ഇരിക്കാൻ കഴിയുമോ? ഇല്ല, നിയമപരമായി കഴിയില്ല എന്നാണ് താങ്കൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ സഭാജനങ്ങൾ ഈ സഭാ ശുശ്രൂഷകരിൽ നിന്നും ശുശ്രൂഷയാണ് ആഗ്രഹിക്കുന്നത്. അഡ്മിനിസ്ട്രേഷനൊക്കെ ഇവിടെ വേറെ ആളുകളൊക്കെ കാണുമായിരിക്കും. അവരെ ശുശ്രൂഷകരായി ശുശ്രൂഷ ലഭിക്കുന്ന ഒരു സമൂഹമായിട്ട് നമുക്ക് മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലാണ്. അതിന് ഉടനെ ഒരു തീരുമാനം ഉണ്ടാകും.
എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. മുൻ ഭരണക്കാരെയും അവരടങ്ങുന്ന മഹായിടവ കൗൺസിലിനെയും പിരിച്ചുവിടുന്നതിന് താങ്കൾ വിശദീകരിച്ച വിഷയങ്ങളും എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ താങ്കൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായിട്ട് നിയമിച്ചുകൊണ്ട് ഉള്ള കത്തിലും പറയുന്ന വിഷയങ്ങൾ രണ്ടും രണ്ടാണ്. താങ്കൾ പറയുന്ന വിവരങ്ങളൊന്നും ആ കത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സത്യാന്വേഷണത്തിൻ്റെ ആവശ്യം ഇതിലുണ്ട്. ഞാൻ അതിനു വേണ്ടിയാണ് മുതിരുന്നത്. ഈ പിരിച്ചുവിടാനുണ്ടായ സാഹചര്യത്തിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. മുൻകാലങ്ങളിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ M B B S P G അഡ്മിഷന് സീറ്റ് വാഗ്ദാനം ചെയ്ത് പ്രലോഭിപ്പിച്ചും കോഴ വാങ്ങി അഡ്മിഷൻ നൽകാം എന്ന് ഈ അഡ്മിഷൻ കാംക്ഷികളായ വിദ്യാർത്ഥികളിൽ നിന്നും അവരുടെ രക്ഷിതാക്കളിൽ നിന്നും കോടികളാണ് പിരിച്ചത്. എന്നാൽ അവർക്ക് അഡ്മിഷനുമില്ല, കൊടുത്ത തുക തിരികെയും കിട്ടുന്നില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന ഭരണസമിതി അംഗങ്ങളുടെ മുമ്പാകെ അവർ ബഹളം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഈ അന്നത്തെ ബിഷപ്പും അന്നത്തെ പ്രിൻസിപ്പലും ഭരണകാരി ഭരണക്കാരും പറഞ്ഞു, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ തുകയൊന്നും കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അക്കൗണ്ട് ബുക്കുകളിൽ വരവ് വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ അത്തരം തുക നിങ്ങൾക്ക് മടക്കിത്തരാൻ നിയമപരമായി ഞങ്ങൾക്ക് കഴിയുകയില്ല എന്നാണ് അവരവരെ അറിയിച്ചത്. അതിൽ കുറേ പേര് വെള്ളറട പോലീസ് സ്റ്റേഷനിലും ഇരുപത്തിനാലോളം പേര് അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയിൽ മുമ്പാകെയും അവർ പരാതിയായിട്ട് പോയി. ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്തു. ചില ആളുകൾ ഹൈക്കോടതിയിൽ പോയി. എന്നാലും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ കണ്ടെത്തലിൽ ഈ ഇവർ സീറ്റ് വാഗ്ദാനം ചെയ്തു, പ്രലോഭിപ്പിച്ചു, ചീറ്റ് ചെയ്തു എന്നുള്ള എല്ലാം കണ്ടെത്തലുകളോടൊപ്പം തന്നെ അന്നത്തെ ബിഷപ്പ്, ഡയറക്ടർ, കൺട്രോളർ എന്നിവർക്കെതിരെ ക്രിമിനൽ കേസ് ഇനിഷ്യേറ്റ് ചെയ്യണം എന്നും അതുപോലെ തന്നെ ഈ കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും വാങ്ങിയ കോഴപ്പണം കോ ഇവിടെ കോളേജ് തന്നെ കൊടുത്തു തീർക്കണമെന്നാണ് ഒരു ശുപാർശ സർക്കാരിലേക്ക് സമർപ്പിച്ചത് അവർ. അപ്പോൾ അങ്ങനെ സമർപ്പിച്ചെങ്കിലും അക്കൗണ്ടിലില്ലാത്ത പണം കൊടുക്കാൻ പാടില്ല എന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ് കോടതിയിൽ നിന്നും ചില കക്ഷികൾ ഒരു സ്റ്റേ ഉത്തരവും വാങ്ങിയിരുന്നു. ഇത് രണ്ടും നിമിത്തം ഈ ഭരണസമിതിക്ക് തുകകൾ അവർക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. ഇത്തരത്തിൽ ബഹളം ഉണ്ടായപ്പോൾ അന്നത്തെ ഭരണസമിതിയിൽ ഔദ്യോഗിക ഭാരവാഹികളിൽ മൂന്ന് പേര് കൂട്ടായിട്ട് പതിനഞ്ച് ഒമ്പത് രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു നിവേദനം അന്നത്തെ സിനഡ് ഭാരവാഹികളുമായിട്ട് ആലോചിച്ച് സിനഡിൽ നൽകുകയുണ്ടായി. ഈ കോഴപ്പണത്തിൻ്റെ ഇടപാട് അന്നത്തെ ബിഷപ്പിനെ മഹായിടവകയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്ര അന്വേഷണം നടത്തണം എന്നതായിരുന്നു ഉള്ളടക്കം. അവസാനം ഇത് സിനഡ് ഭാരവാഹികൾ നേരത്തെ ഇവരുമായിട്ട് സംസാരിച്ചിരുന്ന പോലെ അല്ലാതെ ഇവർക്കെതിരെ തിരിയുകയും ഇവരെങ്ങനെ വീഴ്ത്താം എന്നുള്ള കാര്യങ്ങളിലേക്ക് അവർ കടക്കുകയും ചെയ്തു. ഈ സമയം ഇതിന് ഇതിനെ തുടർന്ന് അന്നത്തെ ബിഷപ്പ് പിന്നീട് മോഡറേറ്ററാവുകയും കൂടുതൽ ശക്തി പ്രാപിക്കുകയും അധികാര കേന്ദ്രമായിട്ട് മാറുകയും ചെയ്തപ്പോൾ ഈ ഭരണസമിതി എങ്ങനെയും പിരിച്ചുവിടണം എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു ചേർന്നു. കാരണം ഈ ഭരണസമിതി ഇരിക്കുകയാണെങ്കിൽ ഈ കോഴപ്പണം ഒരു കാരണവശാലും കോളേജിൽ നിന്ന് കൊടുത്ത് തീർക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അതും ഈ മോഡറേറ്റർക്കെതിരെ ഒരു രേഖാമൂലം ഈ ഔദ്യോഗിക ഭാരവാഹികൾ സിനഡിനെ സമീപിച്ച് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞതും പ്രകോപനപരമായിട്ട് തീർന്നു എന്നുള്ളതാണ് വാസ്തവം. അതല്ലാതെ അന്നത്തെ താങ്കൾ പറയുന്നത് പോലത്തെ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പ്രിയപ്പെട്ട മഹായിടവ സെക്രട്ടറി, താങ്കൾ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞു. താങ്കളുടെ തന്നെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, അന്നത്തെ ബിഷപ്പ് താങ്കളോടുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എടേ, എനിക്കിനി ഈ മഹായിടവകയിൽ നിൽക്കാൻ കഴിയത്തില്ല, നീ ഒരു മൂന്ന് മാസത്തേക്ക് മഹായിടവകയിൽ വരണം. ഇത് തന്നെയാണ് അന്നത്തെ ഭരണസമിതിയെയും മഹായിടവക കൗൺസിലിനെയും പിരിച്ചുവിടുവാൻ കാരണമായതെന്ന് താങ്കൾക്കും ബോധ്യമുള്ളതാണ്. മൂന്ന് മാസത്തെ അദ്ദേഹത്തിൻ്റെ രക്ഷകനായി വന്ന താങ്കൾ അഞ്ച് വർഷം തികച്ച് ഭരിച്ച് സംതൃപ്തി അടഞ്ഞാണ് വീണ്ടും ഇലക്ഷനെ അഭിമുഖീകരിച്ചതും താങ്കൾ മഹായിടവക സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും. താങ്കളുടെ വിജയം ചരിത്ര വിജയമാണെന്നും ദൈവനിയോഗമാണെന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ തൊള്ളായിരം വോട്ടുകളുടെ ഭൂരിപക്ഷ വോട്ടുകൾ വാങ്ങി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ നിലനിൽക്കെ തന്നെ ഞാൻ ഒരു ഗ്രൂപ്പിൻ്റെയും വക്താവല്ല എന്ന് അടിവരയിട്ടുകൊണ്ട് തന്നെ താങ്കളോട് ചില സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ ഉണർത്തുവാനാണ് ശ്രമിക്കുന്നത്.
താങ്കൾ നോക്കൂ, കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഭരണസമിതി ഭരണത്തിൻ്റെ ഒരു തലത്തിലും പങ്കാളിത്തമില്ലാത്തവർ, എല്ലാ തലങ്ങളിലും പാർ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, എല്ലാ കേന്ദ്രങ്ങളും നിസാരന്മാരായി എണ്ണിയവർ, അവരുടെ ആവലാതികൾ ബധിരകർണങ്ങളാൽ കേട്ട് നിരസിക്കപ്പെട്ടവർ, നിഷേധിക്കപ്പെട്ടവർ, താങ്കളുടെ എല്ലാ പ്രതാപങ്ങളോട് എതിർത്ത് നിൽക്കാൻ കഴിവില്ലാത്തവർ, അവർ താങ്കളോട് മത്സരിച്ചപ്പോൾ താങ്കൾക്ക് നേടാനായത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വെറും നൂറ്റി ഇരുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. താങ്കൾ അതുകൊണ്ട് സംതൃപ്തനാണോ? ആണെന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അയ്യായിരം പേരല്ല, എത്ര പേര് താങ്കളെ തോളിലേറ്റി വിജയം ആഘോഷിച്ചാലും അതൊരു തിളക്കമാർന്ന വിജയമാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടാവും. അത് തന്നെ അങ്ങനെ ഇരിക്കട്ടെ. താങ്കൾക്ക് എന്തായാലും അങ്ങനെ തോന്നിയെങ്കിൽ അത് നല്ല കാര്യമാണ്. എത്ര പള്ളികളിലാണ് ഇനി ഇലക്ഷൻ നടത്താനുള്ളത്? എത്ര പേരുടെ വോട്ടുകളാണ് വെട്ടിയത്? എത്ര ഡിസ്ട്രിക്റ്റുകളുടെ എണ്ണമാണ് അധികമായി കൂട്ടിച്ചേർത്തത്? എത്ര അച്ഛന്മാർക്കാണ്, സഭാ ശുശ്രൂഷകർക്കാണ് മൂന്ന് വർഷം തികയാത്ത, ഓർഡിനേഷൻ കഴിഞ്ഞ് മൂന്ന് വർഷം തികയാത്തവർക്ക് വോട്ടവകാശം നൽകിയത്? എത്ര ഡിസ്ട്രിക്റ്റുകളിലാണ് അനധികൃതമായിട്ട് നോമിനേഷനിലൂടെ വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചത്? ഇതൊക്കെ ആയിട്ടും താങ്കൾക്ക് നൂറ്റി ഇരുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രം കിട്ടിയാൽ മതിയോ? മാത്രമല്ല, പി ആർ ഏജൻസികൾ തുടങ്ങി സമൂഹ മാധ്യമങ്ങളിൽ താങ്കളുടെ പദ്ധതികളെക്കുറിച്ചുള്ള പബ്ലിസിറ്റിയും അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളുമെല്ലാം കേട്ട് ജനം താങ്കൾക്ക് ഇത്രയും വോട്ട് ചെയ്താൽ മതിയോ? അത് താങ്കൾ തന്നെ ചിന്തിക്കണം. ഇത് മതിയെങ്കിൽ മതി. രണ്ടായിരത്തി പതിനഞ്ചിലും ഇതുപോലെ തന്നെ ആർക്കും വേണ്ടാത്ത ഒരു ഭരണഘടനാ ഭേദഗതി ബിഷപ്പ് കേന്ദ്രീകൃതമാക്കിക്കൊണ്ട് കുറേ ആളുകൾ ചേർന്ന് അവതരിപ്പിച്ചു. അത് അന്ന് മഹായിടവക കൗൺസിൽ ശക്തിയുക്തം എതിർത്ത് കോടതി മുഖേന അതിനെ ചെറുത്ത് തോൽപ്പിച്ചു. അതിനെ അന്ന് എതിർത്ത് നിന്ന ഞാനുൾപ്പെടെയുള്ള എൻ്റെ പേര് ഒന്നാമതാക്കിക്കൊണ്ട് പതിനെട്ട് പേരെ സഭയിൽ പതിന ആറ് വർഷത്തേക്ക് വോട്ടവകാശം നിഷേധിച്ചുകൊണ്ട് ഒരു ഉത്തരവിറക്കി.
നാല് വർഷം കഴിഞ്ഞിട്ട് ഞാൻ കോടതി മുഖേന വോട്ടവകാശം തിരിച്ചു വാങ്ങി. മാത്രമല്ല, അന്ന് പത്തോളം ക്രിമിനൽ കേസുകൾ ഞങ്ങൾക്കെതിരെ ചാർത്തി തന്നു. ഇതെല്ലാം ഈ അടുത്ത ഇടയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ആ കേസുകളൊക്കെ പിൻവലിച്ചും തീർന്നും വെറുതെ വിട്ടുമൊക്കെ പോയത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ താങ്കൾക്ക് താങ്കളിപ്പോൾ താങ്കളുടെ ഭരണസമിതിയൊക്കെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതിന് താങ്കൾക്ക് ആ ഖജനാവിലെ പൈസ എടുത്ത് ചെയ്താൽ മതി. കച്ചി കെട്ടാൻ വള്ളി ആരും വേറെ കരുതാറില്ലല്ലോ എന്ന് പറഞ്ഞാൽ മനസ്സിലായെന്നറിയില്ല. വൈക്കോല് കെട്ടാൻ പൊച്ചമൊന്നും ആരും കൊണ്ട് നടക്കാറില്ല. അതിലൊന്ന് തന്നെ വള്ളി വിരിച്ച് കച്ചി കെട്ടുകയാണ് പതിവ്. എന്നാൽ ഞങ്ങളെല്ലാം ഇത് കെട്ടുന്നത് പെൻഷൻ പൈസയിലൊന്നും ആരെന്നെങ്കിലും പിരിവെടുത്തൊക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനൊരു പൈസയും കേസ് നടത്തുന്നതിന് ആരെയിലൊന്നും പിരിവെടുത്തിട്ടില്ല കേട്ടോ. അത് സെക്രട്ടറി പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അന്ന് വേണ്ടായിരുന്ന ഒരു ഭരണഘടന നമ്മുടെ എൽ എം എസ് പ്രസ്സിലല്ല അച്ചടിച്ചത്. പുറത്ത് അച്ചടിക്കാൻ കൊടുത്തിട്ട് ചോക്ലേറ്റ് കവറുമായിട്ട് ഇട്ട് കുറേ കാലം കുറേ മിടുക്കന്മാർ കൊണ്ട് നടന്ന് എങ്ങോട്ട് പോയെന്ന് പിന്നെ അറിയില്ല അത്. അതുപോലെ തന്നെ താങ്കളുടെ പ്രസംഗത്തിലുടനീളം താങ്കൾ ഊന്നി പറയുന്ന നീതിബോധം എന്നെ ഹഠാതാകർഷിച്ചു. എസ് കെ ഇരുന്നൂറ്റി അറുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താങ്കളുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ വായിക്കുമ്പോൾ അതിലെ പേരൻപുക്കോണം സഭയുടെ ആഡിറ്റിൻ്റെ സംക്ഷ സംക്ഷിപ്തത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ രണ്ട് ക്യാഷ് ബുക്കുകൾ വച്ചിരിക്കുന്നത് വളരെ അപരാധമായിട്ട് താങ്കൾ അവിടെ തീരുമാനമൊക്കെ എടുത്തിരിക്കുകയാണ്. താങ്കൾക്കറിഞ്ഞൂടെ, താങ്കളുടെ ബിഷപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റി അഥവാ രാജേന്ദ്രബാബു ജസ്റ്റിസ് രാജേന്ദ്രബാബു കമ്മിറ്റിയിൽ ചെന്നിട്ട് കാരക്കോണം മെഡിക്കൽ കോളേജിൽ രണ്ട് കണക്ക് ബുക്ക് പാരലായിട്ട് ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് രേഖാമൂലം എഴുതി കൊടുത്തത് താങ്കളത് മറന്നുപോയിട്ടുണ്ടാവും. സഭയിൽ ഇരട്ട നീതിയാണ്, എല്ലാവർക്കും തുല്യനീതി വേണ്ടേ? അങ്ങനെ ആരെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് എഴുതി കൊടുപ്പിച്ച് മിടുക്കന്മാരായിട്ടുണ്ടെങ്കിൽ അവർ തന്നെയാണ് പക്കമേളം അടിക്കാൻ ഇപ്പം നിങ്ങളിവിടെ ഉള്ളത്. അതും കൂടെ നിങ്ങൾ സൂക്ഷിച്ചിരുന്നാൽ നന്നായിരിക്കുമെന്നും കൂടെ ഞാൻ ഈ സമയം താങ്കൾ ഉണർത്തിക്കുകയാണ്. ഞാൻ മഹായിടവക കൗൺസിലിൽ എത്താതിരിക്കുന്നതിന് വേണ്ടി എല്ലാ ഗ്രൂപ്പുകാരും സംയുക്തമായിട്ട് നിന്ന് ഒരു പാനലിൽ മത്സരിക്കുകയും ഞാൻ മറ്റൊരു പാനലിൽ മത്സരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ തോക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കും അറിയാമായിരുന്നു, തോറ്റു. അതുകൊണ്ട് ഞാൻ എനിക്ക് താങ്കൾ ഈ മഹായിടവക കൗൺസിൽ അച്ചടിച്ചു കൊടുത്ത കണക്ക് പുസ്തകങ്ങളും മിനിറ്റുകളുമൊക്കെ വളരെ സാവകാശം പഠിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനൊക്കെ എനിക്ക് സമയം ലഭിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കിയത് ദക്ഷിണ കേരള മഹായിടവകയുടെ കട്ടിട കട്ടിളപ്പാളികളല്ല, അതുക്കും മീതെ അസ്ഥിവാരം മുതൽ കഴുക്കോൽ വരെ ഇപ്പോൾ ദ്രവിച്ച് എങ്ങനെ ഇരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാനും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങളിലെത്താനും കഴിഞ്ഞു. ആസ്തി ബാധ്യതകളുടെ നേർചിത്രം കാട്ടിത്തരേണ്ട സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാർ പോലും അവരുടെ നീതി നിർവഹിച്ചോ എന്ന് പരിശോധിക്കേണ്ടി വരും. മെഡിക്കൽ കോളേജ് എന്ന അക്ഷയഖനിയിൽ ഗവേണിംഗ് കൗൺസിലിന് ഭാഷ അറിയാത്ത ഒരു സർവാധികാരിയെ കൊണ്ടുവന്ന് ഒറ്റ വർഷം മുപ്പത്തിമൂന്ന് കോടി രൂപ സൗജന്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചു എന്ന് പറഞ്ഞ് കാരക്കോണം മെഡിക്കൽ കോളേജിനെ പുണ്യഭൂമിയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് പോയി. പ്രഖ്യാപിച്ച ആളിന് മലയാളം അറിയില്ലായിരുന്നു. മാത്രമല്ല, അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തത്ര ടി എയും കൊടുത്താണ് യാത്രയാക്കിയത്. ഈ പുണ്യഭൂമി റിപ്പോർട്ട് ഉണ്ടാക്കിയ ആൾ മിടുക്കൻ, അത് അവതരിപ്പിച്ച ആൾ അതിലും മിടുമിടുക്കൻ. അങ്ങനെയുള്ള മിടുക്കന്മാരുണ്ടെങ്കിൽ ഈ ഇവിടം നന്നായിട്ട് നടക്കുകയുള്ളൂ. പക്ഷെ ഒന്നോർക്കുക, ദൈവത്തിൻ്റെ കയ്യൊപ്പ് എവിടെയെങ്കിലും ഒരിടത്ത് കാണും. താങ്കളുടെ തെരഞ്ഞെടുപ്പ് ദൈവനിയോഗമാണെന്ന് താങ്കൾ ഉറപ്പിക്കുന്നുവെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ ഡയറക്ടറല്ല എന്നും കേരള ഹൈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുകയും കീഴ്ക്കോടതികളിലെല്ലാം അത്തരത്തിൽ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം നടത്തുന്ന എല്ലാ ക്രമക്കേടുകൾക്കും വഞ്ചനകൾക്കും കർണാടക സ്റ്റേറ്റ് കോടതികളിൽ വരെ കേസ് നിലനിൽക്കുന്ന ഒരാൾ. ഇവരൊക്കെയാണ് താങ്കളുടെ പക്ഷത്ത് താങ്കളുടെ പടയാളികൾ. ഇതിൽ നിന്ന് സാമാന്യജനം എന്ത് മനസ്സിലാക്കണം? അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും പങ്ക് താങ്കൾക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചോട്ടെ. അങ്ങനെ ഇല്ലെങ്കിൽ എന്നെ തിരുത്തണം കേട്ടോ. രണ്ട് കണക്ക് ബുക്കുകൾ സമാന്തരമായി വച്ചു എന്ന് പറഞ്ഞ അദ്ദേഹത്തെ കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുപ്പിച്ച ആരെങ്കിലും ഒരു മിടുക്കൻ കാണുമല്ലോ. ആ മിടുക്കൻ താങ്കളെയും എവിടെയെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ താങ്കളോടൊപ്പം ഓടിയെത്തുന്നതിന് എൻ്റെ പെൻഷൻ തുക എനിക്ക് മതിയാവുകയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ ഉദ്യമത്തിനിറങ്ങുകയാണ്. അത് തികയില്ല എങ്കിലും വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി ഏഴിൻ്റെ പതിനാറിൽ അവരുടെ ഫലങ്ങൾ കൊണ്ട് നിങ്ങൾ അവരെ അറിവിനെന്നും ഏഴിൻ്റെ ഇരുപതിൽ അതുകൊണ്ട് വൃക്ഷത്തിൻ്റെ വൃക്ഷത്തെ അതിൻ്റെ ഫലങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും എന്ന് ലൂക്കോസ് ആറിൻ്റെ നാൽപ്പത്തിനാലിൽ ഏത് വൃക്ഷത്തെയും അതിൻ്റെ സ്വന്തം ഫലത്തിൽ നിന്ന് പരിചയപ്പെടുന്നു എന്നും എഴുതിയിരിക്കുന്നത് നാം വായിച്ചിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്ന് നിരന്തരം വേദികളിൽ അവകാശപ്പെടുന്ന ആളുകൾ ധൃതരാഷ്ട്രാലിംഗനം ചെയ്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാതിരുന്നാൽ മതിയെന്നും തൈലക്കാരൻ്റെ തൈലം അശുദ്ധമാക്കുന്ന ചത്ത ഈച്ച ആകാതിരുന്നാൽ മതിയെന്നും ഇനി പാപം ചെയ്യരുതെന്ന് ക്രിസ്തുവാക്യം നമ്മെ നേർവഴിക്ക് നടത്തട്ടെ എന്നും പ്രത്യാശിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമ്മുടെ വസ്തു, നമ്മുടെ കെട്ടിടങ്ങൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മെഡിക്കൽ കോളേജ്, നമ്മുടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാതെ പോയത് എന്തുകൊണ്ട് എന്ന താങ്കളുടെ മാധ്യമങ്ങളോടുള്ള ദീനരോദനത്തിന് ഉത്തരം തേടുന്ന ഒരു എപ്പിസോഡുമായി ഞാൻ ഉടൻ വരും. അതുവരെ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദേവപ്രസാദ് ജി പി.